നമസ്കാരം. അപ്പൊ ഇപ്പൊ എന്തായി അല്ലേ? ഉദാഗവ ഇങ്ങനെ പരിഹസിക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ കുരുപൊട്ടി ഒലിക്കുന്ന ആൾക്കാർക്കും ഉള്ളൊരു വീഡിയോ ആണിത്. കാരണം സുരേഷ് ഗോപി സാറ് തോക്കും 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 എന്ന് പറഞ്ഞ് വീരവാദം ഇളക്കി ഒരുപാട് ആൾക്കാരുണ്ട്. തലയിലെ മുടി അങ്ങ് വടിച്ചു കളയും, മീശ പകുതി അങ്ങ് വടിച്ചു കളയും, പിന്നെ കാഷായ വസ്ത്രം ഇടും, എൻ ഡി എ തോറ്റാൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ എവിടെ പോയി? ആരെയും കാണുന്നില്ല. പക്ഷെ എന്താ ചെയ്യാ? ഇന്ന് രാവിലെ നമ്മളെ കണ്ണൂര് തിരുവങ്ങാട് ശ്രീരാമ ടെമ്പിളിൽ വന്ന സമയത്തും നമ്മളെ ആദ്യ ബലിദാനി വാടിക്കൽ രാമകൃഷ്ണേട്ടൻ്റെ വീട്ടിൽ വന്ന സമയത്തും മാമാ ചാനലുകളെ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ സാറിന് അതിന് നല്ല പക്വമായിട്ടുള്ള മറുപടിയാണ് പറഞ്ഞത്. അതായത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു മന്ത്രിയായിരിക്കും, എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യുന്നൊരു മന്ത്രിയാണ് എന്നുള്ള കാര്യം സാർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും ആൾക്കാർ വെറുതെ വിടാത്ത നിങ്ങളെപ്പോലെയുള്ള ഈ കുരു പൊട്ടുന്ന വാണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ. അപ്പം സാറ് രാവിലത്തെ ഒരു ലഡു എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, വീട്ടിൽ കൊടുക്കാനും അതുപോലെ തന്നെ ഫ്രണ്ട്സുമാർക്ക് കൊടുക്കാനും ശത്രുക്കൾക്ക് കൊടുക്കാനും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇനി നിങ്ങൾ സാറിൻ്റെ ശത്രുക്കളല്ല, കാരണം മിത്രങ്ങളാണ്. സാറ് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേരളത്തിന്റെ മന്ത്രിയായത്. കേന്ദ്രമന്ത്രിയാണെങ്കിലും സാറിന് ഏത് സമയം പോണെങ്കിലും പോയിട്ട് ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാർ അതിന് മറുപടി കൊടുക്കാറുമുണ്ട്, സാറ് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാറുമുണ്ട് അല്ലെ? ആ മനുഷ്യന് ഒരുപാട് ദ്രോഹങ്ങൾ ദ്രോഹിച്ചിട്ട് നിങ്ങൾക്കൊന്നും മതിയാകുന്നില്ല സുഹൃത്തുക്കളെ. ഏ ആ എന്താ പറയേണ്ടത്, നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ. ആ ഓക്കെ. കേരള സ്റ്റേറ്റ് ഒന്ന് കണ്ടോട്ടെ. ഏ അല്ല, കേരള സ്റ്റേറ്റിന് കൊറേ സാറ് ചീത്ത പറഞ്ഞല്ലേ. Side side. Thanks sir. Okay
പിന്നെ എല്ലാവർക്കും തെറ്റിപ്പറിച്ചു
<laughs>
സുഹൃത്തുക്കൾക്കെല്ലാം കൊടുക്കും.
okay okay
ഒന്ന് രണ്ട് പിച്ച് ശത്രുക്കൾക്കും കൊടുക്കും.
okay തീർച്ചയായിട്ടും ഞാനതാ കേരള സ്റ്റേറ്റിന്റെ വണ്ടി എടുത്തത്.
അവരൊന്നും ഇനി അവരൊന്നും ഇനി ശത്രുക്കളല്ല.
നിങ്ങൾ കണ്ടല്ലോ ആ വീഡിയോ. അപ്പൊ ഇങ്ങനെ കുരു പൊട്ടിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, എന്തിനും ഏതിനും ഇങ്ങനെ കുരു പൊട്ടിക്കുന്നത് നിങ്ങൾ പിണറായി വിജയന്റെ മേലെ തീർക്കുക അല്ലേ? അയാൾ അഴിമതി ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ചെയ്യുന്നുണ്ട്, അഴിമതിയായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ഇല്ല കഥകൾ ഒരുപാടുണ്ട് അല്ലേ? ഈ പിണറായി വിജയനെ കൊണ്ട് ആരാ പറഞ്ഞ സാക്ഷാൽ പോര എന്നാ അവരെ പേര് പോരാളി ഷാജിയാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യുക, അഴിമതിയിൽ മുങ്ങിയത് കൊണ്ടാണ് വോട്ട് പോയതെന്നൊക്കെ. അപ്പൊ ഇതൊന്നും ഇതിനും മറുപടിയൊന്നുമല്ല. പക്ഷേ ബി ജെ പിക്കാർ എന്ത് ചെയ്യുന്നെങ്കിലും അതിനെ നാലാള് അതില്ലാത്തതായിട്ട് ചിത്രീകരിക്കാൻ നിങ്ങളെ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ അന്തങ്ങളെ. സ്വന്തം കാര്യം സിന്ദാബാദ് ആദ്യം നോക്കുക, സ്വന്തം കാര്യം നോക്കുക. പോരാളി ഷാജിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പോസ്റ്ററൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, സി പി എമ്മുകാർക്കൊക്കെ വേണ്ടിയിട്ട്. എവിടെ പോയി? ഏ ഇ പി ജയരാജൻ തന്നെ, അല്ല ഇ പി ജയ എം വി ജയരാജൻ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ തോക്കാൻ കാരണം ഇങ്ങനെയുള്ള സൈബർ ഗുണ്ടകളാണെന്നൊക്കെ ആണല്ലോ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇട്ടിട്ട് കുരു പൊട്ടിച്ചിട്ട് അങ്ങ് പോയിക്കൂടാ. അത്രേ രക്ഷയിലും വേറെ രക്ഷയില്ല. ഓക്കെ, അപ്പൊ ഇന്ന് ഇത്ര മതി, ബാക്കി നമുക്ക് നാളെ കാണാം.